നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും പൂരം ചടങ്ങുകളും സുഗമമായി നടത്തുന്നതിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കാര്യക്ഷമമായി ഇടപെടണമെന്ന് wadakkanchery നഗരസഭാ കൗൺസിലിൽ പ്രമേയം. വിയോജിപ്പ് രേഖപ്പെടുത്തി ഏക ബി ജെ പി കൗൺസിലർ. അന്തരിച്ച നടൻ മേഘനാഥന് ജന്മനാട് വിട നൽകി. മൃതദേഹം വൈകിട്ട് മൂന്ന് മുപ്പതിന് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തറവാട്ട് വീട്ടിൽ പിതാവ് ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്താണ് അന്ത്യവിശ്രമം. wadakkanchery നഗരസഭയിൽ മണ്ണ് വിൽപ്പനയിൽ വൻ ക്രമക്കേടെന്ന് പ്രതിപക്ഷം. മണ്ണ് വിൽപ്പനയെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇഴജന്തുക്കളുടെ താവളമായി wadakkanchery പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്തെ വാഹനങ്ങൾ. ഭീതിയിലും ആശങ്കയിലും നാട്ടുകാർ. പ്രശ്നപരിഹാരത്തിനായി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.